വടകര ഉപജില്ലാ കലോത്സവത്തിൽ വിജയകിരീടം നേടിയ വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാപ്രതിഭകളെ അനുമോദിച്ച് മാനേജ്മെന്റും പിടിഎയും. അനുമോദന പരിപാടി ശ്രീനാരായണ മുൻ പ്രിൻസിപ്പൽ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
First prize in Kuchipudi and Nadodi Nrittam. And she also secured A grade in Kerala Natanam.
Now I call upon the plus one and plus two students. Lamine of second CS, who got fresh A grade in English versification.
Vadakara ഉപജില്ലാ കലോത്സവത്തിൽ വിജയകിരീടം ചൂടിയ വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാപ്രതിഭകളെ സ്കൂൾ മാനേജ്മെന്റും പിടിഎയും ചേർന്ന് അനുമോദിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങ് ശ്രീനാരായണ മുൻ പ്രിൻസിപ്പൽ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ വിട്ടിട്ട് വർഷങ്ങളായെങ്കിലും സ്ഥിരമായി ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ വരുന്ന ശ്രീനാരായണയുടെ നേട്ടങ്ങളെ ഫോളോ ചെയ്യുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആദ്യമൊക്കെ ഇമോജികളായിരുന്നു. ഇടക്കാലത്ത് ഞാനത് നിർത്തിക്കളഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഞാൻ രാമവിലാസത്തിൽ പഠിപ്പിച്ച ഒരു പെൺകുട്ടി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ ഞാൻ ഏതോ ഒരു ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പെഴുതുകയും അതിലെന്നെ അനുമോദിച്ച് എഴുതുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും എൻ്റെ കൈ നേരെ എന്നെക്കുറിച്ചാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മാഷ് നല്ല മാഷാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സന്തോഷമില്ലാത്ത ഒരാളുണ്ടാവില്ലല്ലോ. ഞാൻ വേഗം ഇമോജിയിൽ വിരലമർത്തി. പെട്ടെന്ന് എൻ്റെ അടുത്ത് എൻ്റെ മകൻ്റെ ഭാര്യ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛന് വയസ്സായി എന്നും പലപ്പോഴും അബദ്ധങ്ങൾ വരുമെന്നും ഉറപ്പിച്ചൊരു കക്ഷിയാണ്. അപ്പോൾ ഞാൻ അവളെ കാണിച്ചു, കണ്ട ഫേസ്ബുക്കിൽ എന്നെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി എഴുതിയത് കണ്ട. അവൾ വേഗം എൻ്റെ ഫോണ് വാങ്ങി പരിശോധിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ എന്ത് പണിയാണ് എടുത്തത്, എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ എവിടെയാ വിരലമർത്തിയത്? ഞാൻ പറഞ്ഞു, എന്താടോ സാധാരണ ചെയ്യുന്നില്ലേ. നോക്കുമ്പോൾ കാഴ്ചക്ക് കുറച്ച് കുറവുണ്ട്, അമർത്തിയ ഇമോജി ഉമ്മ വെക്കുന്നതായിരുന്നു. കാരണം ഈ ഇമോജിൻ്റെ വലിപ്പം കുറവാണല്ലോ. ഇപ്പുറം വേണ്ടത് ഇപ്പുറം അമർത്തിപ്പോയി. ഇത് പിന്നെ തിരിച്ചെടുക്കാനും പറ്റുന്നില്ലല്ലോ. ഞാൻ ആകെ വേർത്തുപോയി. എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടിക്ക് മാഷ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതാണ്. ഞാൻ ഉടനെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു, മോളെ ക്ഷമിക്കണം, വയസ്സായി. ഇതാദ്യമായിട്ടാണ് ഞാനത് അംഗീകരിക്കുന്നത്. വയസ്സായി, പറ്റിപ്പോയതാണ്, കാഴ്ചക്ക് കുറവുണ്ട്, അതുകൊണ്ട് നീ ഒന്നും ധരിക്കരുത്.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ മുഖ്യപ്രഭാഷണവും വൈസ് പ്രസിഡന്റ് വി ദീപ റിപ്പോർട്ടും അവതരിപ്പിച്ചു. PTA president Manish ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാങ്കണ്ടി സ്വാഗതവും school parliamentary vice chairman Adish P Jayan നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.